നമസ്കാരം, Oneindia Malayalam election സ്പെഷ്യലിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും ജനപ്രിയനായ congress നേതാവ് ആരെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉണ്ടാകൂ, അത് ഉമ്മൻ ചാണ്ടിയാണ്. പാർട്ടി പ്രവർത്തകർ കുഞ്ഞൂഞ്ഞെന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന ഒരേയൊരു ഉമ്മൻ ചാണ്ടി. ആൾക്കൂട്ടത്തിന് നടുവിലല്ലാതെ കാണാൻ സാധിക്കാത്ത രാഷ്ട്രീയ നേതാവാണ് ഉമ്മൻ ചാണ്ടി. രാഷ്ട്രീയ ബുദ്ധിയിൽ കരുണാകരനെ പോലും മറികടക്കുന്ന ചാണക്യൻ, ഏതു പ്രതിസന്ധിയെയും നയം കൊണ്ട് മറികടക്കുന്ന തന്ത്രജ്ഞൻ. എ കെ ആന്റണിയുടെ സമകാലീനനാണ് ഉമ്മൻ ചാണ്ടി. കെ എസ് യുവിലൂടെ തന്നെയായിരുന്നു രാഷ്ട്രീയ പ്രവേശനം. എ കെ ആന്റണിക്ക് ശേഷം കെ എസ് യു സംസ്ഥാന അധ്യക്ഷനും യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനുമായി നിയമിതനായതും ഉമ്മൻ ചാണ്ടി തന്നെ. കെ എസ് യുവിന്റെ ഒരണ സമരത്തിലൂടെയായിരുന്നു രാഷ്ട്രീയ പ്രവേശനം. ഒരു കാലത്ത് ആന്റണിയുടെ തണലിലായിരുന്നു ഉമ്മൻ ചാണ്ടി. എ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ശക്തനായ വക്താവ്. ഇന്ദിരയോട് പിണങ്ങി ആന്റണി പാർട്ടി വിട്ടപ്പോൾ ഉമ്മൻചാണ്ടിയും കൂടെ പോയി. ഒടുവിൽ ആന്റണിക്കൊപ്പം തിരിച്ചെത്തുകയും ചെയ്തു. മുപ്പത്തിനാലാം വയസ്സിൽ സംസ്ഥാന മന്ത്രിയായ ആളാണ് ഉമ്മൻ ചാണ്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് പുതുപ്പള്ളിയിൽ നിന്ന് ആദ്യമായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. തുടർന്നിങ്ങോട്ട് നടന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും പുതുപ്പള്ളിയിൽ വിജയം നേടിയതും ഉമ്മൻ ചാണ്ടി തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ കരുണാകരൻ മന്ത്രിസഭയിലും തുടർന്ന് അതേ വർഷം തന്നെ നിലവിൽ വന്ന എ കെ ആന്റണി മന്ത്രിസഭയിലും തൊഴിൽ മന്ത്രിയായിരുന്നു ഉമ്മൻ ചാണ്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ കരുണാകരൻ മന്ത്രിസഭയിൽ ആഭ്യന്തര മന്ത്രിയായും പ്രവർത്തിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ കരുണാകരൻ മന്ത്രിസഭയിൽ ധനമന്ത്രിയായി. എന്നാൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക് മൂർധന്യാവസ്ഥയിൽ എത്തിയപ്പോൾ കരുണാകരനുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ ധനമന്ത്രി സ്ഥാനം രാജിവെച്ചൊഴിഞ്ഞു. രണ്ടായിരത്തി നാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടാൻ ആയിരുന്നില്ല. തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണി രാജിവെക്കേണ്ടി വന്നു. പിന്നീട് നറുക്ക് വീണത് ഉമ്മൻചാണ്ടിക്കായിരുന്നു. ആന്റണിക്ക് അന്ന് രാജിവെക്കേണ്ടി വന്നതിന് പിന്നിൽ പോലും ഉമ്മൻചാണ്ടിയാണെന്ന രീതിയിൽ ആക്ഷേപം ഉയർന്നിരുന്നു. പതിവ് മുഖ്യമന്ത്രിമാരിൽ നിന്ന് വേറിട്ട ഒരു മുഖ്യമന്ത്രിയായിരുന്നു രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള ആ ചുരുങ്ങിയ കാലഘട്ടത്തിൽ കേരളം കണ്ടത്. പൊതുജനങ്ങളെ നേരിട്ട് സമീപിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉമ്മൻ ചാണ്ടി നടത്തിയ ജനസമ്പർക്ക യാത്ര ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഉമ്മൻചാണ്ടിയുടെ ജനസമ്മതിയുടെ ഗ്രാഫ് കുത്തനെ ഉയരുന്നതും ഇക്കാലത്ത് തന്നെ ആയിരുന്നു. പക്ഷേ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ congress മുന്നണി പരാജയപ്പെട്ടു. ഉമ്മൻ ചാണ്ടി അങ്ങനെ ആദ്യമായി നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി. രണ്ടായിരത്തി പതിനൊന്നിലെ തിരഞ്ഞെടുപ്പിൽ നേരിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് അധികാരത്തിൽ എത്തിയപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം ഉമ്മൻചാണ്ടിയെ തന്നെ തേടിയെത്തി. ആദ്യമായി മുഖ്യമന്ത്രി കസേരയിൽ അഞ്ചു വർഷം തികച്ചെങ്കിലും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടം ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് പ്രതിസന്ധിയുടെ കാലഘട്ടമായിരുന്നു. അത്രയേറെ ആരോപണങ്ങളായിരുന്നു മന്ത്രിസഭയ്ക്കെതിരെ ഉയർന്നത്. പാറ്റൂർ ഫ്ളാറ്റ് വിവാദവും ബാർ കോഴ വിവാദവുമെല്ലാം ഉമ്മൻചാണ്ടിക്ക് വലിയ വെല്ലുവിളി ഉയർത്തി.
പക്ഷേ ഉമ്മൻചാണ്ടിയെ ഏറ്റവും അധികം വേട്ടയാടിയത് സോളാർ വിവാദമായിരുന്നു. അമ്പ് കൊള്ളാത്തവരില്ല ഗുരുക്കളിൽ എന്ന് പറയുന്നത് പോലെ സോളാർ അമ്പുകൾ മന്ത്രിസഭയിലെ ഒട്ടുമിക്ക എ ഗ്രൂപ്പ് അംഗങ്ങളുടെയും മേൽ പതിച്ചു. സരിത എസ് നായരുടെ ഭർത്താവായിരുന്ന ബിജു രാധാകൃഷ്ണനുമായി ആലുവ ഗസ്റ്റ് ഹൌസിൽ ഉമ്മൻചാണ്ടി മുക്കാൽ മണിക്കൂറോളം അടച്ചിട്ട മുറിയിൽ സംസാരിച്ചത് എന്തെന്ന ചോദ്യം കേരളമെമ്പാടും ഇടതുപക്ഷം ഉയർത്തി. ഒടുവിൽ ഉമ്മൻചാണ്ടിക്കെതിരെ സരിത എസ് നായർ ലൈംഗിക ആരോപണവും ഉന്നയിച്ചു. ഉമ്മൻചാണ്ടി ലൈംഗികമായി പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ സി ഡി ഉണ്ടെന്ന ബിജു രാധാകൃഷ്ണന്റെ വെളിപ്പെടുത്തൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. സോളാർ കമ്മീഷന്റെ നിർദ്ദേശത്തെ തുടർന്ന് സി ഡി കണ്ടെടുക്കാൻ നടത്തിയ യാത്രയും അതിന് മാധ്യമങ്ങളിൽ ലഭിച്ച പ്രാധാന്യവുമെല്ലാം kerala ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു. അങ്ങനെ ഒരു സി ഡി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നത് വേറെ കാര്യം. മുഖ്യമന്ത്രിയായിരിക്കെ തന്നെ സോളാർ കമ്മീഷന്റെ വിചാരണ നേരിടേണ്ടിയും വന്നു ഉമ്മൻചാണ്ടിക്ക്. പതിമൂന്ന് മണിക്കൂർ നീണ്ട മാരത്തൺ വിചാരണയായിരുന്നു അത്. സോളാർ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലും ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് തിരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ മത്സരിച്ച യു ഡി എഫ് കനത്ത പരാജയമായിരുന്നു ഏറ്റുവാങ്ങിയത്. തുടർന്ന് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തി. തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു. ഇതിനിടെ സരിതയുടെ പരാതിയിൽ ഉമ്മൻചാണ്ടി അടക്കമുള്ള congress നേതാക്കൾക്കെതിരെ ലൈംഗിക പീഡനത്തിന് കേസും രജിസ്റ്റർ ചെയ്തു. ആ കേസ് ഇതുവരെ എങ്ങും എത്തിയിട്ടുമില്ല. സംസ്ഥാന കോൺഗ്രസിലും മുന്നണിയിലും ഔദ്യോഗിക സ്ഥാനങ്ങൾ ഒന്നും ഏറ്റെടുക്കാതെ മാറി നിൽക്കുകയായിരുന്ന ഉമ്മൻചാണ്ടി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. A I C C general സെക്രട്ടറിയായി നിയമിതനായ ഉമ്മൻചാണ്ടി ഇപ്പോൾ congress പ്രവർത്തക സമിതി അംഗമാണ്. ആന്ധ്രയുടെ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. തിരഞ്ഞെടുപ്പ് വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.